bigbossmalayalamseason സിക്സിൽ പവർ റൂമിലേക്ക് ആദ്യം ആരൊക്കെ പ്രവേശിക്കും എന്നുള്ളത് ഏവരും ആകാംക്ഷയോടുകൂടി നോക്കി കാത്തിരുന്നതായിരുന്നു. അപ്രതീക്ഷിതമായി ക്യാപ്റ്റൻ സ്ഥാനത്തേക്കെത്തിയ അർജുന്റെ ചുമതലയായിരുന്നു ആ പവർ റൂമിലേക്ക് പവർ കൊടുത്ത് ഒരു കൂട്ടം ആൾക്കാരെ കയറ്റിവിടുക എന്നുള്ളത്. പക്ഷെ അതെങ്ങനെയായിരിക്കണം എന്നൊന്ന് ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാത്ത രീതിയിൽ ബിഗ് ബോസ് വളരെ വ്യക്തമായി കളിച്ചുകൊണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ ആ വീട്ടിലെ ജോലികൾക്ക് വേണ്ടി ടീമുകളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു. Cooking team, vessel team, bathroom cleaning team, floor cleaning team, ഇങ്ങനെ ഓരോ ടീമുകളായി തിരഞ്ഞെടുക്കപ്പെട്ടു. റോക്കി ബായിയുടെയും സിജോയുടെയും കയ്യിലേക്ക് ഒരിക്കലും അധികാരം പോകാതിരിക്കുവാൻ വേണ്ടി വളരെ തന്ത്രപരമായി നിന്ന് കളിച്ച പല വ്യക്തികളും സത്യത്തിൽ ഇങ്ങനെയുള്ള പല ഗ്രൂപ്പുകളിൽ ചിതറിപ്പോയി. ബിഗ് ബോസ് പറഞ്ഞത് ഇതിലേതെങ്കിലും ഒരു ടീമിന് പവർ റൂമിലേക്ക് പോകുവാൻ അവസരമുണ്ടാകും, എല്ലാ ടീമിലും ഇഷ്ടമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കുക്കിംഗ് ടീമിനെ അർജുന് തിരഞ്ഞെടുക്കേണ്ടി വന്നു. ഈ കുക്കിംഗ് ടീമിലേക്ക് ആർക്കൊക്കെ വരാൻ താല്പര്യമുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാർ കയ്യങ്ങ് പൊക്കുകയായിരുന്നു. സത്യത്തിൽ അവർക്ക് ലോട്ടറി അടിക്കുകയായിരുന്നു. പവർ റൂമിൽ താമസിക്കുന്ന വ്യക്തികളുടെ അധികാരം സവിശേഷമായ അധികാരമാണെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ആ അധികാരം അതിനകത്ത് ആരൊക്കെ തിരിച്ചറിയും, എങ്ങനെയൊക്കെ അവരത് യൂസ് ചെയ്യും, ഇതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. എന്തായാലും പവർ റൂമിലേക്ക് വന്നിരിക്കുന്നത് അർജുൻ, യമുന റാണി, ശ്രീരേഖ, ഗബ്രി, നിഷാന, ജാൻമണി എന്നിവരാണ്. അവർക്കുള്ള അധികാര കൈമാറ്റം നടത്തി പവർ റൂമിനകത്തേക്ക് അവരെ പ്രവേശിപ്പിക്കുന്നതൊക്കെ വലിയ ആഡംബരപൂർണമായ ചടങ്ങുകളായിരുന്നു. ഗാർഡൻ ഏരിയയിലേക്ക് എല്ലാ ആൾക്കാരും ഒരുമിച്ചിറങ്ങിപ്പോവുകയും അതിനു മുന്നമേ തന്നെ സ്റ്റോർ റൂമിൽ തയ്യാറാക്കി വെച്ചിരുന്ന പുഷ്പങ്ങൾ അവിടേക്ക് എത്തിക്കുകയും ആ പുഷ്പങ്ങൾ ഓരോരുത്തരും അവരുടെ മുകളിലേക്ക് വലിച്ചെറിഞ്ഞ് അങ്ങനെ പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ടാണ് പവർ ടീമിനെ ആനയിച്ച് ആ റൂമിനകത്തേക്ക് പ്രവേശിപ്പിച്ചത്. ഈ വീടിനുള്ളിൽ ഒരു പവർ റൂം ഉണ്ടെങ്കിൽ ആ പവർ റൂം നിശ്ചയമായും ഞാൻ തന്നെയായിരിക്കും കൈക്കലാക്കുക എന്ന് പറഞ്ഞ റോക്കി ബായി വളരെ അസംതൃപ്തനാണ്. ആ വീടിനകത്തെ പവർ റൂമിൽ ആദ്യം പ്രവേശിക്കുവാൻ വേണ്ടി എല്ലാ കരുക്കളും നീക്കിയ സിജോയും അസംതൃപ്തനാണ്. ഈ ചടങ്ങുകൾക്കെല്ലാം ശേഷം ഇരുവരും ദൂരെ മാറി നിന്നുകൊണ്ട് ഈ പവർ എങ്ങനെ അവർ യൂസ് ചെയ്യും, സത്യത്തിൽ ഈ പവർ റൂമിലേക്ക് പ്രവേശിച്ച് പവർ ലഭിച്ച വ്യക്തികളുടെ അധികാരം എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പോലും തോന്നുന്നില്ല. ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ പാസ്സാക്കാൻ തുടങ്ങിയിരിക്കുന്നു. മാത്രവുമല്ല, ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട അർജുനെതിരായി ഒരു വികാരം ഇളക്കി വിടുവാനുള്ള ശ്രമവും റോക്കി ബായിയുടെയും സിജോയുടെയും ഭാഗത്ത് നിന്ന് ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും സീസൺ സിക്സ് തുടങ്ങിയപ്പോൾ തന്നെ അസംതൃപ്തി ആളിക്കത്തുവാൻ തുടങ്ങിയിരിക്കുകയാണ്. അതെവിടെ പര്യവസാനിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.